നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രവേശനോത്സവം വർണ്ണാഭമാക്കി പുന്നപുരം അങ്കണവാടി. ശ്രീകണ്ഠേശ്വരം വാർഡിലെ പുന്നപുരം അൻപത്തി എട്ടാം നമ്പർ അങ്കണവാടിയാണ് കുരുന്നുകൾക്കായുള്ള പ്രവേശനോത്സവം വർണ്ണാഭമാക്കിയത്. അങ്കണവാടിയിൽ നടന്ന പ്രവേശനോത്സവ ചടങ്ങുകൾ പുന്നപുരം മോഹനൻ ഉദ്ഘാടനം ചെയ്തു. വർക്കർ യൂണിയൻ ജനറൽ സെക്രട്ടറി വൃന്ദാറാണി അധ്യക്ഷയായി.
അടുത്തതായിട്ട് ഞങ്ങളുടെ എ ബി എസും സി ഡി എസും വേണ്ടി ഇവിടെ വന്നെത്തിയിരിക്കുന്ന അമ്മമാരെയും കുഞ്ഞുങ്ങളെയും രക്ഷിതാക്കളെയും എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രവേശനോത്സവമാണ്. നമ്മുടെ കുഞ്ഞു മക്കളെ അടുത്ത ഒരു വിദ്യാലയത്തിലേക്ക് ഔപചാ ഇതുവരെ അംഗൻവാടികളിൽ നടക്കുന്നത് അനൗപചാരികമായ പ്രീ സ്കൂൾ വിദ്യാഭ്യാസമാണ്. ഔപചാരികമായിട്ടുള്ള ഒരു പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് നമ്മുടെ കുഞ്ഞു മക്കൾ കടക്കുകയാണ്. ഔപചാരികമായിട്ടുള്ള ഒരു പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ കുഞ്ഞു മക്കൾക്കും ഇവിടെ എത്തിച്ചേർന്ന അവരുടെ രക്ഷകർത്താക്കൾക്കും വേദിയിലിരിക്കുന്ന ആ, ഏ, പ്രിയ ആ, സഹോദരങ്ങൾക്കും അതുപോലെ എൻ്റെ പ്രിയ സഹോദരിമാർക്കും എല്ലാവർക്കും കൂടെ ആശംസകൾ അറിയിച്ചുകൊണ്ട് അടുത്ത ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനായി.
അംഗനവാടി എന്ന സംവിധാനം ആരംഭിച്ചിട്ട് ഏറെ കാലമായി എങ്കിൽ പോലും അടുത്ത കാലത്ത് നമ്മുടെ നിലവിലെ സർക്കാരിൻ്റെ ഒരു വലിയ ഇടപെടലിൻ്റെ ഭാഗമായിട്ടുള്ള സംവിധാനമാണ് ഇപ്പോൾ ആരോഗ്യവും വിദ്യാഭ്യാസവും തുടക്കത്തിലെ, നേരത്തെ ഇപ്പോൾ നമ്മുടെ ടീച്ചർ പറഞ്ഞ പോലെ തുടക്കത്തിലെ അവരെ എൽ കെ ജിയിലേക്കും എൽ പി എസിലേക്കും വിടുന്നതിന് മുമ്പ് തന്നെ അവരെ ഏത് രൂപത്തിൽ പ്രവർത്തന പഠന രംഗത്തിൽ എത്തിച്ചേരണമെന്ന ഒരു ബാലപാഠം നൽകി വിടുന്ന ഒരു സംവിധാനമാണ് അംഗനവാടി. അതാണ് എല്ലാ പ്രവർത്തന രംഗത്തും നമ്മുടെ ഏതാണ്ട് സ്കൂളുകളിലൊക്കെ സ്കൂളുകളിൽ പോലും ഇത്രയും മനോഹരമായി ആഘോഷങ്ങൾ നടത്താറ്. ആ രൂപത്തിലേക്ക് എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിച്ച് കുട്ടികളെ ആകർഷിച്ച് അവരെ എൽ കെ ജിയിലേക്ക് കടന്നു പോകുന്നതിനാവശ്യമായ സംവിധാനങ്ങളും മനസ്സും പാകപ്പെടുത്തി വിടുന്ന ഒരു സംവിധാനമാണ് അംഗനവാടി പങ്കെടുത്ത കുഞ്ഞു കൂട്ടുകാർക്കും രക്ഷകർത്താക്കൾക്കും വേദിയിലിരിക്കുന്നവർക്കും പ്രത്യേകം ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്താൽ
A L M C member C D S ആയ Lathika Kumari, worker Manju, city police Nirbhaya volunteer Sreelatha എന്നിവർ ആശംസകൾ അർപ്പിച്ച് കുരുന്നുകൾക്കായി സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഇത്
അടുത്ത ജാൻവി റെഡി ആയിക്കോണേ. ജാൻവി.
ഓക്കെ വാങ്ങിച്ചോളൂ. മടലുകൾ ഇതുകൂടി ഇതുകൂടി ഒന്നുകൂടെ ഇനി അത് വാങ്ങിക്കൂ. വലത് കണ്ടത് വാങ്ങണം. ഇനി അതോടെ വാങ്ങിക്കണം. അതാ വിളിക്കും, അതാ വിളിക്കും. ഇത് പിടിച്ചോളൂ, ഇത് പിടിച്ചോളൂ. ഇനി ഇത് വാങ്ങണം, വലത് കൈ കൊണ്ട്.